ഓം ശാന്തി. അവ്യക്ത ഇശാര. ഡേറ്റ് ജനുവരി 30. जैसे बीज में सारा वृक्ष समाया रहता, ऐसे संकल्प रूपी बीज में सारे वृक्ष का विस्तार समा जाए, तब संकल्पों की हलचल समाप्त होगी. ഏതുപോലെ ബീജത്തിൽ മുഴുവൻ വൃക്ഷവും സമാവേശമായിരിക്കുന്നു, അടങ്ങിയിരിക്കുന്നു എന്നതുപോലെ സങ്കല്പമാകുന്ന ബീജത്തിലാണ് മുഴുവൻ വൃക്ഷത്തിന്റെ വിസ്താരം സമാവേശമാവുക. അപ്പോഴേ സങ്കല്പങ്ങളുടെ കോലിളക്കങ്ങൾ സമാപ്തമാവുകയുള്ളൂ. जैसे आजकल दुनिया में राजनीति की हलचल, वस्तुओं के मूल्यों की हलचल, करेंसी की हलचल, कर्मभोग की हलचल, धर्म की हलचल बढ़ती जा रही है. ഏതുപോലെ വർത്തമാന ലോകത്ത് രാജനീതിയുടെ കോലിളക്കങ്ങൾ, വസ്തു മൂല്യങ്ങളുടെ കോലിളക്കങ്ങൾ, അതുപോലെ തന്നെ കറൻസിയുടെ കോലിളക്കങ്ങൾ, കർമ്മഭോഗത്തിന്റെ കോലിളക്കങ്ങൾ, ധർമ്മത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ, ഇത് വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. ഉസ് हलचल से स्वयं को व सर्व को बचाने के लिए मन बुद्धि की एकाग्रता करने का अभ्यास करो. ഈ എല്ലാ പ്രകാരത്തിലുള്ള കുഴപ്പങ്ങളിൽ നിന്നും അഥവാ കോലിളക്കങ്ങളിൽ നിന്നും സ്വയമിനെയും സർവരെയും രക്ഷപ്പെടുത്തണമെങ്കിൽ മനസ്സും ബുദ്ധിയുടെ ഏകാഗ്രത ഏകാഗ്രമാക്കുവാനുള്ള, മനസ്സും ബുദ്ധിയെ ഏകാഗ്രമാക്കുവാനുള്ള അഭ്യാസം ചെയ്യും. ഏകാന്തവാസിയായി മാറും.